Bigg Boss Malayalam Season 7 ഇന്നത്തെ ഒരു പ്രമോ എത്തിയിട്ടുണ്ട്. പ്രമോയിൽ നമ്മുടെ അനുമോളും അതുപോലെ ജിസേലും തമ്മിൽ മുട്ടം വഴക്ക് വീണ്ടും നടക്കുകയാണ്. ജയിലിലേക്ക് അയച്ചത് തന്നെ അവരൊന്ന് എല്ലാം പറഞ്ഞൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ജയിലിലേക്ക് വിട്ടത്. ജയിലിലേക്ക് വിട്ടത് നമുക്കറിയാം, കഴിഞ്ഞ ദിവസമൊക്കെ അവരുടെ വഴക്കൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ലാലേട്ടൻ പ്രത്യേകം ജയിലിലേക്കൊക്കെ അയച്ചത്. പക്ഷേ അവർ വീണ്ടും അതിനുള്ളിൽ വീണ്ടും വഴക്ക് തന്നെയാണ്. അതും ആര്യനെ ചൊല്ലിയാണ് ഇന്നത്തെ വഴക്ക് അതിനുള്ളിൽ നടക്കുന്നത്. ആര്യനുമായിട്ട് ലവ് ട്രാക്ക് പിടിക്കുന്നുവെന്ന് അനുമോള് ജിസേലിനോട് പറയുന്നു. ജിസേൽ ചോദിക്കുന്നുണ്ട്, അനുമോളെ നീ എപ്പോഴേലും ഞങ്ങൾ രണ്ടും തങ്ങളിൽ അങ്ങനെയുള്ള സംഭാഷണമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നിച്ചിരിക്കുന്നതോ ഒക്കെ നീ കണ്ടിട്ടുണ്ടോ എന്ന് ജിസേൽ തിരിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോള് പറയുന്നു, ഞാൻ പറഞ്ഞതല്ല, നിങ്ങളെ കൂടെയുള്ള ഫ്രണ്ട്സ് തന്നെയാണ് എന്നോട് ഇതേ കാര്യം പറഞ്ഞത്, നിങ്ങളുടെ കൂടെയുള്ള ആളുകൾ തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞ് നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇവർ തങ്ങളിലുള്ള വഴക്കൊന്നും ഉടനെ തീരുമെന്ന് തോന്നുന്നില്ല.